ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബിഗ് ബോസിൽ ഇന്നത്തെ ഭയങ്കര അടിയും ബഹളങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടന്നതെന്ന് പറയുമ്പോൾ ഒരു പൂക്കുറ്റി അടിയാണ്. കാര്യം തലവേദനയുടെ പേരും പറഞ്ഞാണ് ഇന്നത്തെ അടി അവിടെ നടക്കുന്നത്. അതായത് നമ്മുടെ ഷാനവാസിന് തലവേദനയുണ്ട്, അതുപോലെ തന്നെ രേണുവിനും തലവേദനയുണ്ട്. ഇവരുടെ തലവേദനകൾ അവിടെ പറഞ്ഞില്ല എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ രേണുവിന്റെ തലവേദന മാത്രം അഭിലാഷ് പറഞ്ഞു, അനീഷ് പറഞ്ഞു. അനീഷാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. ടാസ്കിൽ വന്ന് ക്യാപ്റ്റൻ ടാസ്കൊക്കെ ഭയങ്കര ടഫായിരുന്നു. കാര്യം മുഖത്ത് ക്രീം തേക്കുന്ന പരിപാടിയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ തേച്ചത് അനീഷിനെ ആയിരുന്നു. എല്ലാവരും വിചാരിച്ചത് അനീഷ് വരത്തില്ലെന്നാണ്. പക്ഷേ ഏഴിന്റെ പണിയല്ലേ, ഏഴിന്റെ പണിയിൽ ഈ പ്രാവശ്യത്തെ ഏറ്റവും കൂടുതൽ ക്രീം മുഖത്ത് വരേണ്ട ആളായിരുന്നു ക്യാപ്റ്റനായിട്ടെടുത്തത്, അത് അനീഷായിരുന്നു. പക്ഷേ അനീഷ് ക്യാപ്റ്റൻ ആണെങ്കിൽ പോലും ബിഗ് ബോസ് വീട്ടിൽ അനീഷിനൊരു ഉത്തരവാദിത്വമില്ല. കാര്യം ഒരാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ അത് കാര്യം ആ ഷാനവാസിന് സുഖമില്ലെന്ന് അവിടെ നേരത്തെ തൊട്ടേ പറയുന്നുണ്ട്. പുള്ളിയോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് അത് ബിഗ് ബോസിനോട് പറയുന്നില്ല. രേണുവിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. രേണുവിന് മെഡിക്കൽ വേണം, ഡോക്ടറെ കാണണം, തലവേദനയെന്ന് പറഞ്ഞു. ഭയങ്കര പ്രശ്നങ്ങൾ നടക്കും അവിടെ. അടിവക്കിൽ വരെ എത്തി. അഭിലാഷൊക്കെ കയറി ഏറ്റുപിടിച്ചു. അഭിലാഷ്, ശാരിക, അക്ബർ, രഞ്ജിത്ത്, അപ്പാനി, ശരത്ത് ഇവരെല്ലാം കയറി ഏറ്റുപിടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നോമിനേഷൻ വന്നു. നോമിനേഷനിലും അനീഷില്ല, ബാക്കി എല്ലാവരും വന്നു. രേണു, നമ്മുടെ രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത്. ഇതിലേറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ശൈത്യ, നമ്മുടെ വക്കീൽ ശൈത്യയാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് അനീഷ് വീണ്ടും ഷാനവാസിനെയാണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാണാനൊക്കെ നല്ല രസമാണ്, ഷാനവാസിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്നു. പിന്നെ സ്റ്റാർ, ഈ പ്രാവശ്യം സ്റ്റാർ ഷാനവാസ് നേരെ കൊണ്ടുവന്ന് അക്ബറിന്റെ കൊടുത്തു. അക്ബറിന്റെ അത് പിന്നീട് ഒണിയൻ എടുത്തു. ഇപ്പോൾ ഇത് ഇരിക്കുന്നത് നമ്മുടെ ഗെയ്സലിന്റെയിലും ആര്യന്റെയിലും റീന ഫാത്തിമയുടെയിലും കയ്യിലാണ് ഇരിക്കുന്നത്. അതിന് ഇപ്പോൾ തൽക്കാലം അത് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി തൽക്കാലം ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷം മാത്രമേ അത് നമുക്ക് ആർക്കായാലും എടുക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ ആ ഗെയിം നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം ആണെങ്കിലും അവിടെ നടക്കുന്ന ഓരോ ഇതിനും അടിയുടെ വക്കാണ്. കാര്യം അടിയെത്തി ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അനീഷ് എന്ന് പറഞ്ഞാൽ വേറൊരു മൈൻഡിലാണ് അനീഷ് കളിക്കുന്നത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് അടവ് 18ഉം കണ്ടു പഠിച്ച് വന്ന ഒരു ഒറ്റപ്പെട്ട് നിന്ന് കളിക്കുന്ന രീതിയിലുള്ള ഒരു ഗെയിമാണ്. ആൾ എങ്ങനെയാണെന്ന് അങ്ങോട്ട് പിടികിട്ടുന്നില്ല.
ഇനി പുള്ളിയുടെ സ്റ്റൈൽ അതാണോ, പുള്ളി ഇനി അത് വെച്ച് മുതലാക്കുന്നതാണോ, ഒന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും കൊള്ളാം പുള്ളി. പക്ഷേ പുള്ളി ഒരു ഉത്തരവാദിത്വമില്ല കാര്യം. അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റനാകുമ്പോൾ എന്താ നിങ്ങൾക്ക് സുഖമില്ലേ, നമ്മൾ ഓരോ കാര്യം അങ്ങോട്ട് പോയി ചോദിക്കണം, അതല്ലേ ഒരു ക്യാപ്റ്റൻ്റെ ധർമ്മം. ഇതങ്ങനെയൊന്നുമില്ല. പിന്നെ പുള്ളി വേറൊരു മൈൻഡാണ് കാര്യം. പുള്ളി ഇനി എത്ര ദിവസം അവിടെ നിൽക്കും എന്നറിയത്തില്ല. ആർക്കും പുള്ളിയെ ഇഷ്ടമില്ല. അതിനി പുള്ളി ഇങ്ങനെ വന്നതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. പുള്ളി മാത്രമാണ് ഈ സിനിമയിലോ സീരിയലിലോ അങ്ങനെ ആക്ടറോ ഒന്നും അല്ലാതെ വന്ന ഒരു വ്യക്തിയാണ്. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതെല്ലാം വ്യക്തമാവും. പിന്നെ ഹിന്ദിയിൽ ബിഗ് ബോസിൽ അഭിനയിച്ചാണ് ഗെയ്സൽ, മുംബൈക്കാരി. പുള്ളിക്കാരത്തി പഴയ ഹിന്ദി ബിഗ് ബോസിൽ അഭിനയിച്ചിരുന്നു. അവിടെ നിന്നാണ് പുള്ളിക്കാരത്തി ഇപ്പം മലയാളത്തിൽ തന്നെ വന്നത്. പിന്നെ നമ്മുടെ ശാരിക കെ ബി നമ്മുടെ അവതാരിക അറിയാമല്ലോ. പുള്ളിക്കാരത്തിയും കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും അനീഷിൻ്റെ പിറകെ, അനീഷിനെ വിടുന്നില്ല. ആദില നൂറ, നെബിൻ, അനുമോൾ, ശാരിക, ഗെയ്സലിൽ നിന്ന് രേണുവിനെ കാണത്തില്ല. പിന്നെ രേണു കുറേ ആക്ടിങ് ചെയ്യുന്നുണ്ട്. അതായത് മാറി ആ തലവേദന, അത് ആക്ടിങ് ആണോ എന്ന് ഒരു ഡൗട്ടുണ്ട് കാര്യം. പിന്നെ ഷാനവാസ് കുഴപ്പമില്ല, ജെനുവിനാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എത്രത്തോളം ആണെന്ന് അറിയത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിലെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തായാലും ഒത്തിരി ടാസ്കുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നെബിൻ, അവനെ അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. അവൻ എന്തായാലും വലിയ ദിവസം ഇതിനകത്തുണ്ടാകാൻ അർഹതയില്ല. കാര്യമെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ആക്റ്റീവല്ല നെബിൻ എന്നൊക്കെ പറഞ്ഞാൽ. നെബിൻ ഒരു ഇതുമില്ല, ഒരു ആക്ടിങ്ങും ഇല്ലാതെ വെറുതെ അങ്ങ് നിൽക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും നെബിൻ പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ആദില നൂറ, അവരും എത്ര ദിവസം ഇതിനകത്ത് തുടരുമെന്ന് ഉറപ്പില്ല. കാര്യം അവരൊന്നും ആക്റ്റീവല്ല ഇതുവരെ. ഈ വന്ന 2 ദിവസത്തിൽ അവർ ഈ ഞാൻ പറഞ്ഞ ഈ രണ്ടുപേരും ആക്റ്റീവല്ല. അതുപോലെ റീന ഫാത്തിമ, ഇവരൊന്നും ഇതിനകത്ത് ആക്റ്റീവല്ല. പിന്നെ ശൈത്യ നമ്മുടെ വക്കീലാണ്. എത്രമാത്രം ജെന്യൂനാണെന്ന് അറിയത്തില്ല. പുള്ളിക്കാരത്തി ആർക്കും ഇഷ്ടമില്ല. പുള്ളിക്കാരത്തിയുടെ സ്ട്രാറ്റജി ഏതാണെന്ന് നമുക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും അടുത്ത രണ്ടാഴ്ചക്കകത്ത് വ്യക്തത വരും. പിന്നെ അത് പോയിട്ട് മുൻഷി രഞ്ജിത്തിൻ്റെയും തനിനിറം നമുക്കറിയാം. പിന്നെ അതുപോലെ ശരത്, അമ്പാനി ശരത്, അവരൊക്കെ ഒരു മുൻകോപമുള്ളവരാണ്. ഇവരൊക്കെ നമുക്ക് എന്തോ പറയണ്ടേ കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ ഈ ഗെയിം കണ്ട് വന്നവരാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ വരും. അതുവരെ ബായ്.